Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 5 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഫെഡറൽ ബാങ്കിന്റെ ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി നമ്മൾ ബാങ്കിലൊന്നും പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 5 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഫെഡറൽ ബാങ്കിൻ്റെ ഈ ലോൺ സ്കീമിൻ്റെ പേരെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ലോൺ സ്കീമിൻ്റെ പേരാണ് ഡിജിറ്റൽ പേഴ്സണൽ ലോൺ. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ അപേക്ഷ എങ്ങനെയാണ് നൽകേണ്ടതെന്നും ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ഗൂഗിൾ ബ്രൗസറിൽ സെർച്ച് ബാറിലായിട്ട് Federal Bank digital personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെയായിട്ട് ഡിജിറ്റൽ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു പേഴ്സണൽ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ശാഖയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങളിങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് അവർ ഇങ്ങനെ ഒരു പേഴ്സണൽ ലോൺ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അവരുടെ വെബ്സൈറ്റിലുണ്ട് എന്ന് അവരോട് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങളിതിന് ഈ ഒരു ലോണിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ബാങ്കിലൊന്നും പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, മാനേജറെ കാല് പിടിക്കേണ്ട ആവശ്യമില്ല, ആരോടും എന്ത് ചെയ്യേണ്ട, ഒരു റിക്വസ്റ്റും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് ഒരു 2 മിനിറ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും നിങ്ങൾക്ക് ഈ ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് റിപ്ലൈയും കിട്ടും. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നമുക്ക് ഡിജിറ്റൽ പേഴ്സണൽ ലോൺസ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. മുകളിലായിട്ട് പേഴ്സണൽ ലോൺ, NRI, business ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിന് മുകളിലായിട്ട് ഒരു ടോൾ ഫ്രീ നമ്പറും മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് ലോൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പേഴ്സണൽ ലോൺ, ഗോൾഡ് ലോൺ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? താഴെ വന്നിട്ട് ഈ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ കാൽക്കുലേറ്റർ EMI കാണാൻ പറ്റും. ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് ആൻഡ് ചാർജസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എലിജിബിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഫീച്ചേഴ്സ് ആണ് ഇവിടെ കൊടുത്തത്. Digital personal loan features and benefits. No manual documentation, only e sign of loan documents through Aadhaar OTP. എന്ന് വെച്ചാൽ നമ്മൾ ഈ മാനുവലായിട്ടുള്ള ഒരു ഡോക്യുമെന്റ്സും ഇതിന് ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഒരു പേപ്പർ വർക്കുകളോ അങ്ങനത്തെ യാതൊന്നുമില്ല. പിന്നെ ഇ സൈൻ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ആധാർ OTP, Aadhaar കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അത്യാവശ്യമാണ്. അപ്പോൾ ഇ സൈൻ ചെയ്യേണ്ടതായിട്ട് വരും. മിനിമം ലോൺ എമൗണ്ട് വരുന്നത് 50,000 രൂപയാണ് ഏറ്റവും കുറഞ്ഞ ലോൺ എമൗണ്ട്. ഏറ്റവും കൂടിയ ലോൺ എമൗണ്ട് 5 ലക്ഷം രൂപയാണ്. എന്ന് വെച്ചാൽ 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. Maximum loan amount is arrived through bureau data അല്ലെങ്കിൽ salary statement of the customer. നമ്മളെ ബ്യൂറോ ഡേറ്റയും അതുപോലെ തന്നെ സാലറി സ്റ്റേറ്റ്മെന്റും വേണം. ഇത് നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ലോൺ എമൗണ്ട് തീരുമാനിക്കുക. Loan tenure ranges from 12 months to 60 months depending on the profile of the customer. നമ്മളുടെ ലോൺ എടുക്കുന്ന ആളിൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നമ്മുടെ വരുമാനം, അതുപോലെ തന്നെ നമ്മുടെ സിബിൽ സ്കോർ, ക്രെഡിറ്റ് ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തിട്ട് 12 മാസം മുതൽ 60 മാസം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ആൻഡ് ചാർജസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ digital personal loan interest rate and charges ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് റേഞ്ചസ് ഫ്രം 11.99% മുതൽ 17.49%. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് പലിശ കുറച്ച് കൂടുതലാണ്. നമുക്കറിയാം, പേഴ്സണൽ ലോൺ എന്ന് പറഞ്ഞാൽ അൺസെക്യൂർ ആയിട്ടുള്ള ലോണുകളാണ്, സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്ത ലോണുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പേഴ്സണൽ ലോണുകൾക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ processing fees collected is 2% loan amount. നമ്മൾ ലോൺ എടുക്കുന്ന ലോൺ എമൗണ്ടിൻ്റെ 2% എന്ത് ചെയ്യുന്നുണ്ട് ഇവർ പ്രോസസ്സിംഗ് ഫീസായിട്ട് ഈടാക്കുന്നുണ്ട്. ശതമാനം പ്രീ ക്ലോഷർ ചാർജ് എന്ത് ചെയ്യുന്നുണ്ട്? 3% പ്ലസ് GST എന്ത് ചെയ്യുന്നുണ്ട് ഇവർ ഈടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്നത് എലിജിബിലിറ്റി. നമുക്ക് ഈ ഒരു ലോൺ ആർക്കൊക്കെ ലഭിക്കാൻ നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഡിജിറ്റൽ പേഴ്സണൽ ലോൺ കിട്ടുക സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് 21 വയസ്സിനും 55 വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വായ്പ ലഭിക്കുക.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ വരുമാനം, അതുപോലെ തന്നെ സിബിൽ സ്കോർ, പിന്നെ ക്രെഡിറ്റ് ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ലോൺ ലഭിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഇതൊക്കെ കറക്റ്റ് ആണെങ്കിൽ 750-ന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ഒരു വായ്പ നൽകുക. അതുപോലെ തന്നെ വരുമാനമുള്ള ആളുകൾക്കാണ് വായ്പ നൽകുള്ളൂ. മുമ്പ് ലോൺ എടുത്തിട്ട് തിരിച്ചടവൊക്കെ മുടങ്ങിയ ആളുകൾക്കൊന്നും വായ്പ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ മുഴുവനായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക. What is the personal loan ഇവിടെ കൊടുത്തിട്ടുണ്ട്. Who can apply for the digital personal loan, ആർക്കൊക്കെയാണ് ഈ ഡിജിറ്റൽ പേഴ്സണൽ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മളുടെ രേഖകളാണ് ഹാജരാക്കേണ്ടത് ചോദിക്കുന്നുണ്ട്. Your Aadhaar card and PAN card. നിങ്ങൾ ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് ആധാർ കാർഡും പാൻ കാർഡും നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ 3 മാസത്തെ സാലറി അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്, അത് PDF net banking എന്ന് വെച്ചാൽ അവസാനത്തെ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നമ്മുടെ സാലറി അക്കൗണ്ടിന്റെ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. പിന്നെ വേണ്ടത് മൊബൈൽ നമ്പർ, അത് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, അത് നമുക്ക് OTP വരാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ ഈസിയാണ്, ലോണ് അപ്ലൈ ചെയ്യാൻ ഈസിയാണ്. നമുക്കിതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രേഖകളൊക്കെ എന്ത് ചെയ്യണം, ആദ്യം നിങ്ങൾ കയ്യിൽ കരുതണം. Aadhaar card, PAN card, salary statement, പിന്നെ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, kindly keep the item ready for seamless personal loan process. നിങ്ങൾ ഈ ഒരു ലോണിന് വേണ്ടി പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ വേണം. Aadhaar card, bank statement, mobile number, Aadhaar card link ചെയ്ത മൊബൈൽ നമ്പർ. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഇത് ഫില്ലപ്പ് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Enter your mobile number. നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. Enter PAN card number, PAN card number enter ചെയ്ത് കൊടുക്കുക. എന്റർ the captcha, ഈ ക്യാപ്ച ഇവിടെ എന്റർ ചെയ്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് ഇട്ടിട്ട് റിക്വസ്റ്റ് OTP എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ലോണിന് അത്യാവശ്യമുള്ള ആളുകൾ ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക, ലോണിന് ശ്രമിക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു കാരണവശാൽ ലോണിന് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചില സാമ്പത്തിക പ്രതിസന്ധിയൊക്കെയുള്ള ആളുകൾ നമുക്ക് ഒരുപാട് തവണ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച സമയത്ത് നമ്മളൊക്കെ ബാങ്ക് ലോണിന് വേണ്ടിയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഇത്തരത്തിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ വീഡിയോ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു, അപ്ലൈ ചെയ്തു, ലോണ് കിട്ടിയില്ല. ഞാൻ എല്ലാ രേഖകളും ഹാജരാക്കിയിരുന്നു, ലോണ് കിട്ടിയില്ല. പക്ഷേ എന്ത് ചെയ്തു, എൻ്റെ പ്രോസസ്സിങ് ചാർജ്, സർവീസ് ചാർജ് അങ്ങ് അവരെന്ത് ചെയ്തു, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാരണമാണ് എൻ്റെ പൈസ പോയത്, നിങ്ങൾ കാരണമാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്തത്, നിങ്ങൾ കാരണമാണ് എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്തത്.
എന്നും പറഞ്ഞിട്ടൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തം റിസ്കിൽ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളതായ രീതിയിൽ നിങ്ങൾക്ക് പഠിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.